എന്റെ പൊന്നുമക്കളെ, എന്തെല്ലാം തട്ടിപ്പാണ് നടക്കുന്നത് ബാംഗ്ലൂരിൽ. സാംസങ്ങിന്റെ ഫോൺ ഓർഡർ ചെയ്തപ്പോൾ വീട്ടിലെത്തിയപ്പോൾ അത് രണ്ടായി മാറി. വല്ലാത്തൊരു മാജിക്കിന്റെ കാലാണ് കേട്ടോ. എന്തെല്ലാം മാജിക്. അപ്പൊ പൊന്നുമക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പോകാം വീഡിയോയിലേക്ക്, വാ, പോവാ. ഇങ്ങനെ പറഞ്ഞത് തട്ടിപ്പല്ല, എന്താ ബാംഗ്ലൂരിലെ വെറും 1,85,000 രൂപയുടെ ഒരു സാംസങ്ങിന്റെ ഫോൺ ആമസോണിന്റെ ഓർഡർ ചെയ്തു. ആരെന്നറിയാ? ഇപ്പൊ പറഞ്ഞുതരാട്ടാ. ആരാ? അതൊരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആയിട്ടുള്ള പ്രേമാനന്ദൻ. എന്തായാലും ആമസോൺ മര്യാദ കാണിച്ചു പ്രേമാനന്ദ സാറിനെ 1,85,000 രൂപ തിരികെ കൊടുത്തു. അതെന്തായാലും നല്ല കാര്യം. പക്ഷേ സാംസങ്ങിന്റെ ഫോണിൽ പോയി. ആ നിങ്ങൾ പ്രേമാനന്ദ സാറേ ബുദ്ധിമാനാണ്. ഡെലിവറി ബോയ് വന്നിട്ട് പാക്കറ്റ് കൈ കൊടുത്തു. പാക്കറ്റ് കൈ കൊടുത്തപ്പോ നമ്മുടെ പ്രേമാനന്ദ സാറിന് അതിന്റെ വെയിറ്റിലൊരു പ്രശ്നം. ആ വെയിറ്റിലൊരു പ്രശ്നം. പ്രേമാനന്ദ സാറിന് സംശയം വന്നു. ആ, എന്നിട്ട് എന്താ സംഭവിച്ചേ നോക്കല്ലേ. ഡെലിവറി ബോയ് വന്നിട്ട് ഈ സാധനം, ഫോണിന്റെ പാക്കറ്റേ പ്രേമാനന്ദ സാറിന്റെ കയ്യിൽ കൊടുത്തു. പ്രേമാനന്ദ സാറ് സാധനം വാങ്ങിയിട്ട് ഈ നമ്പറും ചടപടാ പറഞ്ഞു കൊടുത്തു. ഡെലിവറി ബോയ് പിൻ നമ്പർ അടിച്ചിട്ട് ഫോണും കൊടുത്തു അങ്ങോട്ട് പോയി. അതാ സംഭവിച്ചേ. ശരിക്കും എന്താ ചെയ്യുന്നറിയാം? 1,85,000 രൂപ ചെറിയ ദിവസമല്ല. സാധനം കൈ കിട്ടുമ്പോ ഡെലിവറി ബോയിന്റെ അടുത്ത് തന്നെ പാക്കറ്റ് പൊട്ടിച്ചിട്ട് നോക്കണമായിരുന്നു. അങ്ങനെയാണ് പറയുന്നത്. ഞാൻ പറയുന്നില്ല കേട്ടാ, വലിയ വലിയ ന്യൂസിൽ പറയുന്നതാ. ഞാനത് അടിച്ചു മാറ്റിയതാ. അന്നാണ് സാറേ വീട്ടിലൊരു വ്യത്യാസം എന്ന് പറഞ്ഞല്ലോ. ആ ഒരു സംശയം വെച്ചിട്ട് നമ്മൾ സാറ് ഫോണിന്റെ കവർ, ഡെലിവറി ബോയ് കൊണ്ടുവന്ന കവറുണ്ടല്ലോ, ആ കവർ പൊട്ടിക്കുന്ന സമയത്ത് മൊത്തമായിട്ട് നമ്മുടെ ഡാഷായിട്ട് വീഡിയോ എടുത്തു. അങ്ങനെ വീഡിയോ എടുത്ത് അങ്ങനെ അങ്ങനെ ഓരോ കവർ കവറിലായിട്ട് ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് വന്നപ്പോഴേ സംഭവം അതിന്റെ അകത്ത് സാംസങ്ങിന്റെ ബോക്സ് ഒക്കെ ഉണ്ട്. പക്ഷെ ഒരു പ്രശ്നം. അപ്പോഴാണ് എന്റെ സാറേ ആ സാറ് പെട്ടത്. അതിന്റെ അകത്തൊരു നല്ല ടൈൽസിന്റെ കഷ്ണം നന്നായിട്ട് കട്ട് ചെയ്തിട്ട് അതിന് നൈസാ വെച്ചിട്ട് പാക്കാക്കി. ആരെയും ആരാണാവോ? இந்த மாதிரி കള്ളന്മാര് ഇപ്പോഴും ഉണ്ടല്ലേ? ബാംഗ്ലൂരിലാണ്, നമ്മുടെ നാട്ടിലല്ല, ബാംഗ്ലൂർ.
ഏതെല്ലാം രീതിയിൽ ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി വേഷം നടത്തുക. കുറെ ആളുകളെ എന്ത് ചെയ്യാനാ? സംഭവം പാക്കിംഗ് ഒക്കെ ആ സാംസങ്ങിന്റെ അതുപോലെ തന്നെ ഒരു മാറ്റില്ലാത്ത നല്ല പാക്കിങ് ഡാഷ ചെയ്തിട്ടുണ്ട്. സംഭവം വീഡിയോ റെക്കോർഡൊക്കെ ചെയ്ത് ആ ബോക്സ് കഴിഞ്ഞ് അതിന് ലാസ്റ്റ് എത്തിയപ്പോൾ ആ ട്വിസ്റ്റ് വന്നത് നല്ലൊരു സൂപ്പർ ടൈൽസിന്റെ കഷ്ണം. ഇപ്പഴേ ഇങ്ങനെയൊക്കെയാണ് പറ്റിക്കാൻ പഠിച്ച ആൾക്കാർ പഠിക്കുന്നത്. അദ്ദേഹം ഈ പ്രേമാനന്ദ സാറ് വീഡിയോ അടക്കം കുമാരസ്വാമി ആയിട്ട് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി പരാതി കൊടുത്തു. ആമസോണും പരാതി കൊടുത്തു. ബാംഗ്ലൂരിൽ ഡെലിവറി ബോയ്ക്ക് വേണ്ടിയിട്ടുള്ള അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു. കിട്ടിയ രണ്ടോ പട കിട്ടും. ഡെലിവറി ബോയ്കൾക്കൊക്കെ നല്ല ഡാഷായിട്ട് പറ്റിക്കാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞു കേൾക്കുമ്പോൾ ഞാനുള്ള സാറന്മാർ പറഞ്ഞതാ. അതുകൊണ്ടാണ് ഡെലിവറിക്ക് വേണ്ടിയിട്ട് അന്വേഷണം നടത്തുന്നത്. ചെറിയ ക്യാഷിന്റെ ഒന്നല്ലല്ലോ, 1,85,000 രൂപ ചെറിയ ക്യാഷല്ല. അങ്ങനെ ചേട്ടനെ ആമസോണും പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു ഈ വീഡിയോ വെച്ചിട്ട്. ആമസോൺ കാര്യം ബോധ്യപ്പെട്ടു. ആമസോണിന് ചേട്ടന്റെ പൈസ 1,85,000 രൂപ തിരികെ കൊടുത്തു. അതിന് ആമസോണിന് നമ്മളൊരു അഭിനന്ദനം പറയുകയാണ് കേട്ടോ. പോലീസുകാരന്മാർ പറയുന്നത് ഡെലിവറി ബോയ്കൾക്ക് അത് മാറ്റാൻ കഴിയുന്ന അവരുടെ സംശയം പറയുന്നത് പോലീസുകാർമാര് ചിലപ്പം സാധിക്കണ്ടാവും അവരുടെ കയ്യിലല്ലേ വരുന്നത്. ഇതൊക്കെ പഠിച്ച കള്ളന്മാര് പണി പതിനെട്ടും ചെയ്യുമല്ലോ അല്ലേ? അതാണ് സംഭവിക്കുന്നേ. അതിലും പണി പറ്റിച്ച്. അപ്പോ ഡെലിവറി ബോയിനെ പല തവണ വിളിച്ചു പ്രേമാനന്ദ സാറ്. ആ വാഹനം എടുത്തില്ല, ഡെലിവറി ബോയ് എടുക്കുന്നില്ല. അപ്പൊ എന്തുകൊണ്ടായിരിക്കും അവൻ ലിഫ്റ്റ് എടുക്കുന്നില്ല? എന്തുകൊണ്ടായിരിക്കും? അതാണ് പറഞ്ഞത്, മിക്കവാറും അവൻ തന്നെ ആയിരിക്കും. ആയിരിക്കുമെന്നേ ഞാൻ പറയുന്നുള്ളൂ, അവനാണെന്ന് പറയുന്നില്ല കേട്ടോ. പോലീസുകാരന്മാരെ അവനെ പിടിച്ച് രണ്ട് കുത്തുകുത്തും ശരി പറയും അവനാണോ അല്ലേ. അപ്പൊ നമുക്ക് അതിന്റെ ഫുൾ ഡീറ്റെയിലേ എന്താണെന്ന് പിന്നെന്ന് പറയാം. അപ്പൊ ഇപ്പൊ നമുക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യണ്ട, ചാനലും സബ് കൂടി ചെയ്യണേ. അപ്പടേ.